മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിക്ക് ഇന്ന് എൺപതാം പിറന്നാൾ. കാസർഗോഡ് ഇ കെ നായനാരെ പരിചയപ്പെടുത്തി പരാജയപ്പെടുത്തി പാർലമെന്റിലെത്തുമ്പോൾ കടന്നപ്പള്ളിക്ക് പ്രായം ഇരുപത്തിയാറ് മാത്രമായിരുന്നു. അന്ന് മുതൽ ഇന്ന് വരെ രാഷ്ട്രീയ എതിരാളികളിൽ നിന്ന് പോലും ദുഷ്പേര് കേൾപ്പിക്കാത്ത പൊതുപ്രവർത്തനമാണ് രാമചന്ദ്രൻ കടന്നപ്പള്ളിയെ വേറിട്ട് നിർത്തുന്നത്.
എ കെ ജി തുടർച്ചയായി മൂന്ന് തവണ ജയിച്ചു കയറിയ മണ്ഡലത്തിൽ മത്സരിക്കാൻ ഇരുപത്തിയാറുകാരൻ പയ്യനോട് പാർട്ടി ആവശ്യപ്പെടുകയായിരുന്നു. നിയമവിദ്യാർത്ഥിയും കെ എസ് യു സംസ്ഥാന പ്രസിഡന്റുമാണ് അന്ന് കടന്നപ്പള്ളി. എതിർ സ്ഥാനാർത്ഥി സാക്ഷാൽ ഇ കെ നയനാരും. സ്ഥാനാർത്ഥിത്വത്തെക്കാൾ ഞെട്ടലായിരുന്നു കടന്നപ്പള്ളിക്ക് ഈ വാർത്ത. കയ്യൂരടക്കമുള്ള ചെങ്കോട്ടകളിൽ വോട്ടു തേടിയിറങ്ങി. പശുവും കിടാവുമാണ് ചിഹ്നം. പ്രചാരണ വേളയിലെല്ലാം വോട്ടർമാർക്ക് രാമചന്ദ്രനെ കണ്ട് കൗതുകം. അന്ന് ഇന്നത്തേതിലും മെലിഞ്ഞിട്ടാണ്, ചെറിയ പ്രായവും. എന്നാൽ വോട്ടെണ്ണി വിധി പറഞ്ഞപ്പോൾ കേരളം അമ്പരന്ന വിജയം. കടന്നപ്പള്ളിയുടെ ചരിത്രജയം. കാസർഗോഡ് മണ്ഡലത്തിൽ ഇ കെ നയനാരെ ഇരുപത്തിയെണ്ണായിരത്തിലധികം വോട്ടുകൾക്ക് തോൽപ്പിച്ചാണ് കടന്നപ്പള്ളി രാമചന്ദ്രൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ ലോക്സഭയിലെത്തിയത്. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെയാണ് കടന്നപ്പള്ളി സാമൂഹിക പ്രവർത്തനം ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ K S U Kannur taluk പ്രസിഡന്റായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ കെ എസ് യു സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപതിൽ പ്രസിഡന്റായി സ്ഥാനമേറ്റു. കോൺഗ്രസ് പിളർന്നപ്പോൾ കടന്നപ്പള്ളി എൽ ഡി എഫിനൊപ്പം ചേർന്നു. അന്ന് കൂടെയുണ്ടായിരുന്ന എ കെ ആന്റണി കോൺഗ്രസിലേക്ക് മടങ്ങിയെങ്കിലും കടന്നപ്പള്ളി കോൺഗ്രസ് എസുമായി എൽ ഡി എഫിൽ നിലയുറപ്പിച്ചു.
രാമചന്ദ്രൻ കടന്നപ്പള്ളി ആയ ഞാൻ നിയമം വഴി സ്ഥാപിതമായ ഭാരതത്തിൻ്റെ ഭരണഘടനയോട് നിർവ്യാജമായ വിശ്വസ്തതയും കൂറും പുലർത്തുമെന്നും.
എഴുപതിലെ ആദ്യ മത്സരത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ രാമണ്ണ റായിയെ പരാജയപ്പെടുത്തി കാസർഗോഡിനെ പ്രതിനിധീകരിച്ച് രണ്ടാമതും ലോക്സഭയിൽ. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇരിക്കൂർ എം എൽ എ. രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെയുള്ള കാലയളവിൽ എടക്കാട് എം എൽ എ. രണ്ടായിരത്തി ഒൻപത് ഓഗസ്റ്റ് പതിനേഴ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് മെയ് പതിനാല് വരെയുള്ള കാലയളവിൽ വി എസ് മന്ത്രിസഭയിൽ ദേവസ്വം മന്ത്രി. രണ്ടായിരത്തി പതിനാറിലെ ആദ്യ pinarayi vijayan മന്ത്രിസഭയിൽ കടന്നപ്പള്ളി മന്ത്രിയായി. ജയിക്കില്ലെന്ന് സ്വന്തം പാർട്ടിക്കാർ വരെ കട്ടായം പറഞ്ഞ കണ്ണൂരിലെ അവസാന മത്സരത്തിലും എം എൽ എ സ്ഥാനം കൂടെ പോന്നു. മന്ത്രിസഭാ പുനഃസംഘടനയ്ക്ക് ശേഷം രണ്ടാം മന്ത്രിസഭയിലും ഇപ്പോൾ അംഗമാണ്. തനതായ കടന്നപ്പള്ളി ടച്ചിൽ നിറഞ്ഞ ചിരിയോടെ നേരിട്ടതാണ് ഓരോ തെരഞ്ഞെടുപ്പുകളെയും. ജനകീയ നേതാവ് എന്ന പദവിയാണ് എന്നും കരുത്ത്. Feature desk, news Malayalam.